ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇൻഷാല്ലാ മഴയൊക്കെ നല്ല ഉഷാറായി പെയ്യുന്നുണ്ട് കേട്ടോ. ഏഹ് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഇല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് കാണിക്കാനുള്ളത് ഷോൾ വിത്ത് മാക്സിയാണ്.
എത്ര റുപ്യേൻ്റെ ഷോൾ വിത്ത് മാക്സി?
അതായത് മുന്നൂറ്റി പത്ത് രൂപക്ക് ഷോളും മാക്സിയും നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ട്. നമ്മൾ
പക്ഷെ പക്ഷെ ആക്കലേ പറയുന്ന മുന്നേ നമുക്കൊരു കമൻറ്റ് വന്നതാണ്. നമ്മൾ പഴയ തുണി വാങ്ങി ബ്ലീച്ച് ചെയ്തിട്ട് കളറ് മുക്കി സെയിൽ ചെയ്യുകയാണ് ഈ മുന്നൂറ് റുപ്യക്കും മുന്നൂറ്റി പത്ത് റുപ്യക്കൊന്ന്. നമ്മളെ കട കണ്ടവർക്കറിയാം നമ്മളിവിടെ മാനുഫാക്ചർ നടത്തണില്ല. ഹിൽട്ടോൺ മെൻസ് വെയർ എന്നുള്ള ഒരാളാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണം. കമൻറ്റ് ഡിലീറ്റ് ചെയ്താലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല. നമ്മൾ എത്രയോ വീഡിയോയിൽ നമ്മൾ എവിടുന്നാ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞിട്ടില്ലേ.
നമ്മൾ പാലക്കാട് കൊടുവായൂരിൽ നിന്നാണ് സാധനം കൊണ്ടുവരുന്നത്. മോളെ, ആ വക പരിപാടി ഒന്നും ഇവിടെ ഇല്ല. ഇനി ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, ആ വക പരിപാടി ഒന്നുമില്ല.
പിന്നെ ഇവിടെ വന്നവർക്കറിയാം ഒരു കുഞ്ഞു കടയാണ് നമ്മളെ കട.
നമ്മളെ സാധനം നമ്മളെ സാധനം നമ്മളെ സാധനം വീഡിയോസ്, നമ്മളെ ഐറ്റംസ് വീഡിയോസ് കണ്ട് കടയിൽ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് മോളെ. ഇജ്ജ് ഉദ്ദേശിക്കണ മാതിരി അല്ല പെട്ടാ.
പിന്നെ നമ്മൾ വില കുറച്ച് ഓഫറിനൊക്കെ ഇടുന്നുണ്ട് വെച്ചിട്ട്.
ഏഹ് അപ്പൊ ആ വക പരിപാടിയൊന്നും നമ്മളെടുത്തില്ലേ. നമ്മൾ വില കുറച്ച്, നമ്മൾക്ക് വില കുറച്ച് കൊടുക്കണ്ടെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. നമ്മൾ പിന്നെ നമുക്ക് കിട്ടണ മാതിരി ഒരു ചെറിയ ലാഭം എടുത്തിട്ട് നമ്മൾ കൊടുക്കും. അതിലിപ്പോ നിങ്ങൾ അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടാ.
പിന്നെ അതേപോലെ ഇത് ഈ സെയിം സാധനം തന്നെ മറ്റുള്ള കടക്കാരും ചാനലുകാരും എല്ലാവരും കൊടുക്കണത്
ഏഹ് അപ്പൊ ഈ ആ ഇപ്പൊ ഈ മാക്സി ഞാൻ പറഞ്ഞത്, ഈ മാക്സി ഒരു വിധം ആൾക്കാർ ഒരു വിധം നല്ല മുക്കാൽ ഭാഗവും തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൊടുവായൂർ മാക്സി തന്നെ എല്ലാവരും സെയിൽ ചെയ്യുന്നത്.
ചാനലിലും നമ്മൾ കാണലുണ്ട്.
അല്ല ഞാനൊന്ന് ഇജ്ജി ഒന്ന് മറ്റോനൊന്നും പറഞ്ഞിട്ടുള്ള സെയിലിങ് വീഡിയോസിന്റെ ചോട്ട് വന്നിട്ട് ഈ ഈ പരിപാടി അപ്പോ പറയാ. അപ്പോ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. നമ്മൾ ആ വക പരിപാടിയൊന്നും ഇല്ല. നമ്മൾ നേരിട്ട് സാധനം എടുക്കുന്നത്, നേരിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അവർ നമുക്ക് സാധനം തരണേ, നമ്മൾ നിങ്ങൾക്ക് സാധനം തരണം, അത്രേ ഉള്ളൂ ഇതില്. അല്ല ഇത് നമ്മൾ തുണി ആ ആ വക പരിപാടിയൊന്നുമില്ല.
നമ്മൾക്കിവിടെ സ്റ്റിച്ചിങ് യൂണിറ്റോ മാനുഫാക്ചറിങ് ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഇത് പറയണ്ടെന്ന് വെച്ചത് പക്ഷെ ഇങ്ങനെ വീണ്ടും നിരന്തരമായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഏഹ് അപ്പൊ നമുക്ക് ഐറ്റംസിലേക്ക് പോവാം. പിന്നെ ഇന്ന് ഷോള് മാക്സി മുന്നൂറ്റി പത്ത് റുപ്യ ഉള്ളൂ കേട്ടോ മക്കളെ. അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ട് വെറും മുന്നൂറ്റി പത്ത് രൂപക്ക്.
നമ്മളെ ഷോപ്പ് എവിടെ ഉള്ളതെന്ന് അറിയില്ല.
നമ്മളെ ഷോപ്പുള്ളത് മലപ്പുറം ജില്ലയിലാണ്, തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫുള്ള് I D I D നമ്മൾ തരുന്നുണ്ട് നിങ്ങൾക്ക്. നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പൊ ഇതിൽ കള്ളം കള്ള പരിപാടിയോ കളങ്കങ്ങളൊന്നും ഇല്ലാത്ത പരിപാടിയാണ്. അപ്പൊ നമ്മൾ ഡാമേജ്, അതായത് നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ മുന്നിൽ കാണാത്ത എന്തെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും. പിന്നെ ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. റിട്ടേൺ ഇല്ല. റിട്ടേൺ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, റിട്ടേൺ എടുക്കും. നമ്മൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് കാണാത്ത എന്തെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്ത് കണ്ടാൽ അത് റിട്ടേൺ അയക്കാം നമുക്ക് കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് പിന്നെ നല്ല അടിപൊളി ഐറ്റം. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന മുന്നൂറ്റി അമ്പത് റുപ്യക്കൊക്കെ കേട്ടോ അല്ലേ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ്, കറക്റ്റ് ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറാണ് ഇതിന്റെ വരുന്നത് കേട്ടോ.
മുന്നൂറ്റി അമ്പത്.
ഇതില് പിന്നെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്.
നല്ല പ്രിന്റ് ഇതാണ്. ഇത് പീകോക്ക് ബ്ലൂ അല്ലേ?
കെടി ആ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് ഇതുണ്ട്.
ഇത് ഗഡി പ്രിന്റ് ആട്ടോ.
ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, അമ്പത്തി ആറ് സൈസാണ്. ഇനി അമ്പത്തി നാല് വേണ്ടവർക്കും ഇത് എടുക്കാം കേട്ടാ. ഇതാണ് മോഡൽ കണ്ടില്ലേ.
സിബുണ്ട്.
അപ്പൊ ഞാൻ ഈ ഒരു മോഡലിൽ ഈ ഒറ്റ പീസ് നീർത്തി കാണിക്കുള്ളൂ കേട്ടോ. ഇതിന്റെ ഷോളും നീർത്തി കാണിക്കും. ബാക്കിയുള്ള കളേഴ്സൊക്കെ ഞാനിത് ടേബിൾമ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വീഡിയോസ് പരമാവധി വീഡിയോസ് ലെങ്ത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
കാരണം ഒരുപാട് മോഡൽ കാണിക്കാനുണ്ട്.
അപ്പൊ മുന്നൂറ്റി പത്ത് റുപ്യ ഉള്ളൂ കേട്ടോ ഷോൾ മാക്സി മക്കളെ.
ഡെലിവറി ചാർജ് പറയും.
അപ്പൊ ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കണം കേട്ടോ. ഡെലിവറി ഫ്രീ ഇല്ല, ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കണം. അപ്പൊ ഓരോ വീഡിയോസിനും ഓരോരോ ഇതാവും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൂന്ന് മാക്സ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി കൊടുത്തിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഫ്രീ ഡെലിവറി ഇല്ല. ഏഹ് പരമാവധി പിന്നെ മുന്നൂറ്റി പത്ത് റുപ്യുള്ള മാക്സിക്ക് ഷോളും മാക്സിക്കും കൂടെ എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക.
ഒരു മിക്സ് ആയിട്ട് കൊടുക്കൂലല്ലോ.
അപ്പോൾ രണ്ട് പീസ് നിങ്ങൾ എടുക്കണം നിർബന്ധമായിട്ട്. ഒരു പീസായിട്ട് എടുക്കരുത്, രണ്ട് പീസ് നിങ്ങൾ എടുക്കണം. അപ്പോൾ ഇപ്പൊ കാണിച്ച മോഡലിലുള്ള അതിന്റെ ചേഞ്ച് ചെയ്യണത് കേട്ടോ.
ഗ്രീന്,
ഓക്കെ, ഇതൊരു ഗ്രീൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമാണ്. ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഞാൻ ഫസ്റ്റ് നിർത്തിയിൽ കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അതാണ് ഒരു ഐറ്റംസ്. രണ്ടാമതുള്ള ഇതാ ഇതിന്റെ ഷോള് കാണണ.
കോഫി. ഇതിൻ്റെ ഷോളും
ആ ഇത് കോഫി ഷോൾ ഇതട്ടാ, അടിപൊളി ഷോളാണേ. അപ്പം ഇനി ഇതിന്റെ മെറൂൺ മെറൂൺ കളർ ഇതാ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമാണ്. ഞാനിത് ഫുള്ള് ലെങ്ത്ത് നീർത്തി മോഡലും നീർത്തി കാണിക്കണ്ടല്ലോ വെച്ചിട്ടാണ്.
ലെങ്ത്ത് കൂടി പോവും.
അപ്പോൾ വീഡിയോസ് ലെങ്ത്ത് കൂടാതിരിക്കാനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത മോഡൽ കാണിക്കാം.
ഇത് മെറൂണ്.
അതേ സെയിം അളവ് സെയിം റേറ്റിൽ അടുത്ത പീസ് ഇട്ട് അടുത്ത മോഡൽ ഇതാ. ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. മുന്നൂറ്റി പത്ത് റുപ്യക്കാണ് മക്കളെ ഷോളും മാക്സിയും കൂടി കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി പത്തുള്ളൂ. അപ്പൊ ഈ ഒരു മോഡലിലെ ഷോൾ നമ്മളിങ്ങനെ ഫുൾ ലെങ്ത് ഇങ്ങനെ നീർത്തി കാണിക്കും, നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഇത് രണ്ടേകാൽ മീറ്റർ ആണ് ഇതിന്റെ നിങ്ങൾ ലെങ്ത് വരുന്നത്, രണ്ടേകാൽ മീറ്റർ കണ്ടില്ലേ? ഈശ് കണ്ടോ, എടുക്കാനും പുതക്കാനുള്ള പറ്റിയ ഷോളാണ്. കണ്ടോ നിങ്ങൾ, ഈശ് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ പറഞ്ഞ മാതിരി തന്നെ എല്ലാം ഞാൻ ഇതിന്റെ ടേബിളിന്റെ മേലെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം.
കുറേ മോഡലുണ്ട്, അതുകൊണ്ട് എല്ലാം നീർത്താൻ.
കുറച്ച് ഐറ്റംസ് കൂടുതൽ നമുക്ക് കാണിക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അത് എല്ലാം നിർത്തി കാണിക്കലുണ്ട്. ഇതാ ഇത് പച്ചയാണ്,
അതിൻ്റെ ഷോള് പുറത്തേക്ക്
ഇതാണ് ഇതിന്റെ ഷോള് കണ്ടില്ലേ? ഇനി പീക്കോക്ക് ഇതാ ഇതാട്ടാ അടുത്ത കളറ് പീക്കോക്കിൽ.
Peacock blue. അടുത്ത കളറ് മെറൂണ്.
അപ്പോൾ ഈ ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ. അപ്പോൾ ഫോട്ടോ സെൻഡിങ് ഇല്ല, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതിട്ടാ.
അടുത്ത മോഡലല്ലേ? ഒക്കത്തിന് നാല് കളറുള്ളൂ അല്ലേ?
അടുത്ത ഐറ്റംസ് ഒക്കെ ഇതിൽ നാല് കളേഴ്സ് വരണുള്ളൂ കേട്ടാ.
ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
അല്ല നല്ല കൂടുതൽ പീസ് ഉണ്ട്.
കൂടുതൽ പീസ് ഉണ്ട് കേട്ടോ, ഒരു സെറ്റ് ഒന്നല്ലേ.
അതാ എന്താ മക്കളിതിന്റെ കിടിലം കിടുക്കാച്ചിട്ടാ.
ചിലപ്പം ചില കളർ വേഗം കഴിഞ്ഞു.
അതാ
അളവ് പറയും. അളവ് നാൽപ്പത്തെട്ട്.
കിഡു ഐറ്റംസ്. അളവ് സെയിം അളവ് തന്നെ കേട്ടാ. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്, നാൽപ്പത്തെട്ട് ഹിപ് സൈസ്, പതിനാല് ഇഞ്ച് കയ്യിറക്കം. ഓക്കെ, അൻപത്താറ് അൻപത്തിനാല് സൈസ് കേട്ടാ. ഓക്കെ, അൻപത്താറാണ് ഇത് സൈസ്.
ഒക്കെ കെടി പ്രിൻ്റാണ്.
അൻപത്തിനാലുള്ള ആൾക്കാർക്ക് കൊടുക്കത്. എന്താ ഷോൾ ഇത് തന്നെ.
ഉണ്ടല്ലേ? ഇത് കളർ ചേഞ്ച് ആണേ,
ഇത് കോഫി ആട്ടാ, ബ്ലാക്ക് അല്ലേ? ഇതിൽ ബ്ലാക്കാണ് കാണുന്നത്, കോഫിയാണ്.
കോഫി കളറാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ, അതായത് ഈ നമ്മൾ ഒരു ഐറ്റംസ് പിന്നെ ഇതിമേ ഡെസ്കുമ്പോൾ വെക്കണ ഐറ്റംസ് സ്ക്രീൻഷോട്ട് വിട്ടുതന്നാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
നിർത്തിയത് വേണമെങ്കിൽ നിർത്തിയത് സ്ക്രീൻഷോട്ട് ഇടുക.
നല്ല മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടാ.
കരിനീല
അപ്പോൾ മുന്നൂറ്റി പത്ത് റുപ്യക്ക് ഷോളും മാക്സിമം മുന്നൂറ്റി പത്ത് റുപ്യ. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുന്നൂറിനെ കൊടുത്തിരുന്നു. അപ്പോൾ ആ റേഞ്ചിക്ക് നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് മുന്നൂറ്റി പത്തിനാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് തരാം കേട്ടാ.
ഏ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ, ഒരുപാട് കളക്ഷൻ.
അപ്പോൾ അടിപൊളി, നല്ലതാ, അടിപൊളി ഐറ്റംസ് ആണേ. അപ്പോൾ നാളെ നമ്മൾ കുറച്ച് ഇതാവും, അത് അറുപത് സൈസ് ജംബോ സൈസ് സിംഗിളിന്റെ വീഡിയോസ് ആവും നാളെ നാളെ ഫുൾ സ്ലീവ് ഒക്കെ ഔട്ടാ നാളെ.
ഫുൾ സ്ലീവ് ഒക്കെ ആവൂലേ?
അപ്പോൾ ഇതാ കണ്ടോളി, വേറൊരു കിടില കിടുക്ക ചെസ്റ്റ്, നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവാണ്.
ഇത് ഇത് നാൽപ്പത്താറ് ജസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ.
ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ്, അൻപത്താറ് ഇഞ്ച് അൻപത്താറ് സൈസാണ്, പതിനാല് ഇഞ്ച് കയ്യർക്കാണ്. മുന്നൂറ്റി പത്ത് റുപ്യാണ്. ഫ്രീ ഡെലിവറി ഇല്ല. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഡെലിവറി ചാർജ് ഉണ്ടാവും. പിന്നെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പീസ് മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണം കേട്ടോ, ഒരു പീസായിട്ട് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഈ ഷോൾ കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ ഇങ്ങനെ മൊഞ്ചുള്ള ഷോളാണ്, നല്ല കിടിലൻ ഷോളാട്ടാ.
രസമുണ്ട് കാണാൻ.
ഓ ഓ എന്താ പൊന്നെ, ഒന്നും കട്ടെ കണ്ടോളി. ഇതാ കണ്ടില്ലേ
ഇതാണ് അടുത്ത കളർ.
ഇതട്ടാ അതിന്റെ ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ.
ഇത് വയലറ്റ് കോഫില്ലേ?
ഓക്കെ, അപ്പൊ ഈ മോഡല് കഴിഞ്ഞ്. അപ്പൊ അപ്പൊ മക്കളെ ജിമിക്കി കമ്മൽ ഇതാ, ജിമിക്കി മോഡലിലുള്ള ഡിസൈനാണ് ഇതിമ വരുന്നത്.
ആ
കണ്ടാ സെയിം അളവ് തന്നെ കേട്ടാ, സെയിം അളവാണ്. അപ്പൊ ഇതിന്റെ ഷോൾ ഇതാണ്, കാണിച്ചു തരാം.
ജിമിക്കി കമ്മലും
ഇതാണ് ഇതിന്റെ ഷോള് കണ്ടില്ലേ? ഒരു രണ്ടേകാ മീറ്റർ നീളം വരും ഷോളൊക്കെ കേട്ടാ. അപ്പൊ ഇതിന്റെ കളർ നമ്മൾ കാണിച്ചു തരാം, എത്രയൊക്കെ കളർ ഉണ്ട് ഇതാ. ഷോൾ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവൂലേ ഇതാട്ടാ. പരമാവധി ലെങ്ത് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ അടുത്ത മോഡൽ. ഓക്കെ,
കരിനീല
അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ ഡിസൈൻ അഞ്ചറ് കളിയാണ്, അഞ്ചറ് മജ്ജത്താണ്. കണ്ടു നോക്കണം നിങ്ങൾ. ചൊറുക്ക് ചൊറുക്ക്
മെറൂൺ ആട്ടോ. ഇത് നാൽപ്പത്താറ് ജസ്റ്റ് ഉള്ളൂ.
ഒക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവാണ്.
അല്ല, എന്നാ ഫസ്റ്റ് നാൽപ്പത്തെട്ട് ആയിരുന്നു രണ്ടെണ്ണം.
ഇല്ല ഇല്ല, നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഹിപ് സൈസ് ആണ് വരുന്നത്
നാൽപ്പത്തെട്ട്. ഇതിന് നാ നാൽപ്പത്തെട്ട് ടിപ്പ് സൈസ് ഇല്ല, നാൽപ്പത്താറെണ്ണുള്ളൂ.
കേട്ടാ. അതിന്റെ ഷോള് കാണിച്ചു തരാം. അപ്പൊ ഒക്കെ മുന്നൂറ്റി പത്ത് ഉറുപ്പിക കേട്ടോ. ഡെലിവറി ചാർജ് ഉണ്ട്. മൂന്നെണ്ണം എടുക്കുമ്പോ ഫ്രീ ഇല്ല കേട്ടത്. ഉണ്ടോ കണ്ടോളി.
അപ്പോൾ ഈ ഐറ്റംസ് ഞാൻ ഒന്നിങ്ങോട്ട് വെച്ചുതരാം, ഷോള് കാണിക്കുന്നില്ല. ഇതാ
നൂറ്റി അമ്പത്.
ഓക്കെ, ഒക്കെ മുന്നൂറ്റി പത്ത് ഉറുപ്പ്യ കേട്ടാ, മുന്നൂറ്റി പത്തുള്ളൂ ഒക്കെ.
കോഫി.
ഇതാ ഏതെടുത്താലും മുന്നൂറ്റി പത്ത് ഷോൾ മാക്സി. ഇതാ പെന്നിൽ വരണേ. ഇതാ അപ്പോൾ നോക്കിതാ മുന്നൂറ്റി പത്ത് റുപ്യ മക്കളെ, മുന്നൂറ്റി പത്ത് റുപ്യക്ക് ഷോളും മാക്സിയും. ഫ്രീ ഡെലിവറി ഇല്ല. എത്ര പീസ് എടുക്കണമെങ്കിലും ഡെലിവറി ചാർജ് ഉണ്ടാവും. മിനിമം രണ്ട് പീസെങ്കിലും നിങ്ങൾ എടുക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. നമ്മൾ കളങ്കമുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ മക്കളെ. നമ്മൾ ധൈര്യത്തിലുള്ള നേരിട്ട് നമ്മൾ പോയി സാധനം എടുക്കുക, നേരിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യുക, ആ പരിപാടിയാണ്. മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ട് നമ്മളതിൽ തളരൂല, യാതൊരു സംശയവും ഇല്ല കേട്ടാ കുഞ്ഞാളെ. ഇതാ മുത്ത് മുത്തുമണികളെ നോക്കാൻ ഇതാ ഷോള്, അടിപൊളി ഷോളാണ്. അപ്പോൾ കേട്ടാ അതൊക്കെ ഇതാ പച്ചയാണ്.
പച്ച. പീക്കോക്ക്. കരിനീല.
ഇനി അടുത്ത മോഡൽ കാണിക്കാൻ.
അടുത്ത കളറ്, അടുത്ത മോഡൽ
അത് മക്കളെ ഇത് വള്ളിമ്മ പുള്ളി കണ്ടോളി, വള്ളിമ്മ പുള്ളി പൂവ് കണ്ടാ, പീക്കോക്കാണ്, ബ്ലൂ ആണ്.
വെള്ളിമപ്പുള്ളി. പീക്കോക്ക് ബ്ലൂ ആണേ.
ഓക്കെ കണ്ടില്ലേ, മുഞ്ചാണ് മുഞ്ചാണ് കേട്ടാ. അപ്പോൾ മുന്നൂറ്റി പത്ത് ഉറുപ്പുള്ളൂ കേട്ടോ റേറ്റ്. ഷോളും മാക്സിയും കൂടെ ഫ്രീ ഡെലിവറി ഇല്ല, ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. മിനിമം രണ്ട് പീസെങ്കിലും എടുക്കാൻ നോക്കുക. പിന്നെ നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, ഇതാ നമ്മൾ ആദ്യമായിട്ട് നമ്മളെത്തുന്ന സാധനം എടുക്കുന്നവർക്ക് ഒരു ബേജാറുണ്ടാവും, സാധനം കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ ബേജാറ് വേണ്ട, നമ്മളെ വീഡിയോസിൻ്റെ കമൻ്റൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി നിങ്ങൾ. പിന്നെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് നിന്ന് ഇങ്ങനെ പറഞ്ഞു തരുന്നില്ല, നമ്മളെ മോശമായൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ ഓക്കെ ഇതാട്ടാ കണ്ടോളി. അടുത്ത് അപ്പം നമുക്ക് അടുത്ത പീസ് മോഡൽ കാണിക്കാം കുട്ടികളെ.
പച്ച.
ഇതാ ലാസ്റ്റ് മോഡലാണ് കാണിക്കുന്നത് നമ്മളിതാ
വീഡിയോ ഒരുപാട് ലെങ്തായി.
കണ്ടില്ലേ ഇതാട്ടാ ഈ ഒരു മോഡൽ. ആവശ് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പം ചെറിയ ചെറിയ കച്ചവടക്കാർ വീട്ടിൽ വെച്ച് നമ്മളിരുന്ന് ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തോളി, ധൈര്യത്തിൽ എടുത്തോളി.
പത്ത് പീസ് എടുക്കുമ്പോൾ വാട്സപ്പിലൊന്ന് പറ,
പത്ത് പീസ് നമുക്ക് പത്ത് പീസൊക്കെ വേണമെങ്കിൽ നമ്മളോട് കോൺടാക്ട് ചെയ്തോളി നിങ്ങൾ കേട്ടോ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ അപ്പോൾ നമ്മൾ ആ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ലാ.
റേറ്റും കാര്യങ്ങളൊക്കെ പറയാം.
അപ്പോൾ ഇത് ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ ഷോൾ ഇതാ, ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. ഇതാ കണ്ടില്ലേ, അതാ പറഞ്ഞത് ഇത് നിർത്തിക്കാടെ ചെക്ക വേഗം ഇതാ നിർത്തി തരാം. ഇതാ ഇതാ എന്താ പാട് ഉഷാറല്ലേ? അപ്പം നമ്മൾ ഇനി ഇതിൻ്റെ കളേഴ്സൊക്കെ ഇതിന് ഡെസ്കിൽ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഐറ്റംസ് കേട്ടോ, പീക്കോക്കാണ്.
പീക്കോക്ക്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ മറ്റേ ചാനലുകളെല്ലാവരും കണ്ടോളി, H S H women's fashion എന്നുള്ള ചാനൽ കണ്ടോളി. അപ്പോൾ നിരന്തരമായിട്ട് നമ്മളതിൽ പാർട്ടി വെയർ ഐറ്റംസ് കൊടുക്കുന്ന ഇങ്ങനെ നല്ല നല്ല വീഡിയോസ് വരുന്നത്, കൂടുതൽ ബിറ്റിനാണ് ആളുള്ളത് ഇപ്പോൾ.
അതിലധികം പിറ്റാണ് ഇപ്പോൾ ഇടുന്നത്.
അപ്പോൾ അടിപൊളി മോഡൽ ബിറ്റുകൾ കൊടുത്ത് നമ്മളതിലിങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ H S H women's fashion എന്നുള്ള ആൾക്കാർ ചുരിദാറോ മറ്റേ അതിൻ്റെ ചുരിദാർ മെറ്റീരിയലോ ആവശ്യക്കാരുണ്ടെങ്കിൽ H S H women's fashion എന്നുള്ള ചാനൽ പോയി കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.